മനസ്സ് നന്നാവട്ടെ. എൻ്റെ പേര് ആന്നാണ്.
യോഗത്തിന്റെ അധ്യക്ഷൻ
ഞാൻ ഫിസാറ്റിലെ NSS Rudrasena വിങ്ങിൻ്റെ കോർഡിനേറ്ററാണ്. ഇപ്പോൾ ഞങ്ങളുടെ കോളേജിലായാലും രുദ്രസേന എന്ന് പറയുമ്പോൾ ബ്ലഡ് ഡൊണേഷനായിട്ട് ഡീൽ ചെയ്യണ ഒരു വിങ്ങാണ്. അപ്പോൾ രുദ്രസേനയിൽ ഇപ്പോൾ നീഡ്സ് വരുമ്പോഴായാലും ബാക്കിയുള്ളവരെ നമ്മൾ അറിയിക്കുമ്പോഴായാലും നമ്മുടെ കോളേജിലെ പിള്ളേർ ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ അവരുടെ നീഡ്സൊക്കെ സാറ്റിസ്ഫൈ ചെയ്ത് പോണത്. അപ്പോൾ ഇനി ആയാലും ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ മുന്നോട്ട് വരിക. ഭാവി തലമുറയ്ക്ക് നിങ്ങളൊരു നല്ല മാതൃകയാവുക.
ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്നത്തെ ഈ ലോക സന്തോഷ ദിനമാണ്. ആ സന്തോഷത്തിൻ്റെ ദിനത്തിൻ്റെ caring and sharing.
Angamaly merchants association youth വിങ്ങും Indian medical അസോസിയേഷനും ഫിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജും സംയുക്തമായി സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പിലേക്ക് അനവധി വിദ്യാർത്ഥികളും വ്യാപാരികളുമാണ് കടന്നു വന്നിട്ടുള്ളത്. ഇതൊരു മാതൃകയായി മാറ്റുവാൻ സാധിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ ഞങ്ങൾ നന്ദി പറയുകയാണ്.
ഈ ക്ലാപ്പ് മർച്ചൻ്റ് അസോസിയേഷന് കൊടുക്കണം എന്ന് ഉദ്ദേശിച്ചത്, നമ്മൾ വ്യാപാരി വ്യവസായികളെന്ന് കേൾക്കുമ്പോൾ നമുക്ക് കച്ചവടം മാത്രമായിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്, അല്ലേ? ഇതുപോലെ നല്ല ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യാനായിട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ ചെയ്യാനിരുന്നതാണ്. ആ സമയത്താണ് നമ്മുടെ കൂട്ടായ്മയ്ക്കും FISATEngineeringCollege റെഡിയാണ് എന്നുള്ളതും കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you very much.
നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ നായർ. ഞാൻ ഫിസാറ്റ് ANGAMALY ഫിസാറ്റിലെ BTech വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ തവണയാണ് രക്തദാനം കൊടുക്കുന്നത്. ഞാൻ ഇതിനു മുന്നേ എൻ്റെ കോളേജിൽ വെച്ചിട്ടും രക്തദാനം കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, കോളേജിൻ്റെ അടുത്തുള്ള MAGG എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലും കൊടുത്തിട്ടുണ്ട്. ഇതെൻ്റെ മൂന്നാമത്തെ തവണയാണ്. എനിക്ക് ഇതുപോലെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ട് എന്തുകൊണ്ടാണ് കൂടുതൽ ഇൻട്രസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിലൂടെ എത്രത്തോളം എനിക്ക് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ അത്രയും എനിക്ക് ഹെൽപ്പ് ചെയ്യണമെന്ന് വളരെയധികം ആഗ്രഹമുള്ളത് കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you.
നമസ്കാരം, എൻ്റെ പേര് ശ്യാം ശശികുമാർ. ഞാൻ ANGAMALY merchant association youth wing എൻ്റെ അംഗമാണ്. ANGAMALY മർച്ചൻ്റ് അസോസിയേഷൻ യൂത്ത് വിങ്ങും സംയുക്തമായി നടത്തുന്ന, IMAയുടെ കൂടെ സംയുക്തമായി നടത്തുന്ന ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പയിനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മൾ ഈ ക്യാമ്പയിൻ നടത്തുന്നതിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ദിവസങ്ങളിൽ ഇങ്ങനൊരു ക്യാമ്പയിൻ്റെ ദിവസം ഇവിടെ കോർഡിനേറ്റ് ചെയ്തത്.
ഫിസാറ്റ് കോളേജിൻ്റെ അവർ ഒരു പൂ ചോദിച്ചപ്പോൾ പൂക്കാലം തന്ന പോലെ ഈ ഫിസാറ്റ് കോളേജിൻ്റെ നമ്മുടെ ഇപ്പോഴത്തെ ഇവിടുത്തെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് പ്രതിനിധീകരിച്ചിരിക്കുന്ന കുട്ടികൾ എല്ലാവർക്കും, ആ കുട്ടികൾക്കെല്ലാവർക്കും അസോസിയേഷൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും 3 മാസം കൂടുമ്പോൾ തന്നെ ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പയിനിൽ പങ്കെടുക്കാവുന്നതാണ്. ഒരുപാട് ആൾക്കാർക്ക് ബ്ലഡ് എടുക്കുന്നതിനെ പറ്റി പേടിയും ഭയവും എല്ലാം ഉണ്ട്. അതൊന്നും വേണ്ട. ഇത് നമ്മുടെ ശരീരത്തിൽ ബ്ലഡിനെ കൂടുതൽ പ്യൂരിഫൈ ചെയ്യാനായിട്ട് ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. നമുക്ക് എല്ലാവർക്കും ഏത് നിമിഷത്തിലാണ് ഇങ്ങനൊരു ആവശ്യകത വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ബ്ലഡ് ക്യാമ്പയിനുകളിൽ പങ്കെടുക്കുക, ബ്ലഡ് ആവശ്യമുള്ളവർക്ക് ബ്ലഡ് എത്തിക്കുക. രക്തദാനം മഹാദാനമാണ്. എല്ലാവരും എല്ലാ സംഘടനകളോടൊപ്പം സഹകരിക്കുക. നന്ദി, നമസ്കാരം.
രക്തദാനം മഹാദാനം. രക്തം എല്ലാവരും ദാനം ചെയ്യണം. കാരണം രക്തം എല്ലാവർക്കും അത്യാവശ്യമാണ്. ആരും ഇത്തരം പരിപാടികൾ വരുമ്പോൾ ഒന്നും മടിച്ചു നിൽക്കാതെ മാക്സിമം എല്ലാത്തിലും പങ്കെടുക്കുക, രക്തം കൊടുക്കുക, ആൾക്കാരെ ജീവൻ.
ANGAMALY മർച്ചൻ്റ് അസോസിയേഷൻ യൂത്ത് വിങ് എല്ലാ വർഷങ്ങളിലും കൃത്യമായിട്ട് സംഘടിപ്പിക്കുന്ന രക്തദാന ക്യാമ്പാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. 2025 ബ്ലഡ് ഡൊണേഷൻ ഡേയുടെ ഒരു സ്ലോഗൺ എന്ന് പറയുന്നത് തന്നെ ബ്ലഡ് കണക്ട്സ് ടു ആൾ എന്നാണ്. അതുപോലെ തന്നെ ഇതിനൊരു രീതി പറഞ്ഞിരിക്കുന്നത് ബ്ലഡ് ഡൊണേഷൻ തീർച്ചയായിട്ടും അതിനെ എൻകറേജ് ചെയ്യുക, അതുപോലെ തന്നെ ബ്ലഡ് ഡൊണേഷൻ്റെ പ്രാധാന്യത്തെ പറ്റി ജനങ്ങളിൽ ബോധവൽക്കരിക്കുക. ബോധവൽക്കരണം വളരെ അത്യാവശ്യമാണ്. കാരണം നമുക്കറിയാം, blood group AB negative blood group total പോപ്പുലേഷൻ്റെ 1% മാത്രമാണ്. എന്നാൽ എ നെഗറ്റീവ് 2%, AB പോസിറ്റീവും അതുപോലെ തന്നെ ഒ നെഗറ്റീവ് ഉൾപ്പെടെയുള്ള ബ്ലഡ് ഗ്രൂപ്പുകൾ നോക്കുമ്പോൾ അതിൻ്റെ പെർസെൻറ്റേജ് വളരെ കുറവാണ്. ഒരു ആക്സിഡൻറ്റ് വഴിയോ മറ്റ് അസുഖം മൂലമോ ഒരു രോഗിക്ക് ബ്ലഡ് ആവശ്യമായി വന്നാൽ തീർച്ചയായിട്ടും ഈ ബ്ലഡ് ഗ്രൂപ്പുള്ളവരെ കണ്ടെത്തി അതിൻ്റെ ഡയറക്ടറി ഉൾപ്പെടെയുള്ളത് നമ്മൾ കൊണ്ടുവന്നാൽ ഈ നിരന്തരമായിട്ട് വരുന്ന ഈ ബ്ലഡിൻ്റെ ആവശ്യം പരിഹരിക്കാൻ കഴിയും. അതിന് നമ്മുടെ സമൂഹത്തെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. കാരണം മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്, മനുഷ്യൻ തിങ്കിങ് അനിമലാണ്, മനുഷ്യൻ്റെ ഒരു റാഷണൽ അനിമലാണ്. ഇത് അരിസ്റ്റോട്ടിൽ പറഞ്ഞിരിക്കുന്ന വലിയ വിഖ്യാതമായിട്ടുള്ള വാക്കുകളാണ്. തീർച്ചയായിട്ടും മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യത്വം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാനവികത, ഇന്ത്യൻ ഭരണഘടന വളരെ വ്യക്തമായിട്ട് പറയുന്ന ആർട്ടിക്കിൾ 21, അതിനകത്ത് പ്രധാനമായിട്ടും പറയുന്നത് ജീവിക്കാനുള്ള അവകാശം. ഒരു രോഗിയെ സംബന്ധിച്ച് അവർ ഹോസ്പിറ്റലിലായി കഴിഞ്ഞാൽ ആ രോഗിനെ ജീവിക്കാൻ അനുവദിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകണമെങ്കിൽ ആ ഡോക്ടറുടെ മുമ്പിൽ അതിന് അനുയോജ്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഗ്രൂപ്പ് ബ്ലഡ് ആവശ്യമുണ്ട്. ഏറ്റവും ആദ്യം ഡോക്ടർ പറയും ഏത് എത്ര ബ്ലഡ് വേണമെന്ന് പറയും. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ അനുഭവിക്കുന്ന ഒരു പ്രശ്നം വലുതാണ്. ആ രോഗിയുടെ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ബ്ലഡിന് വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട ആവശ്യം വരും. കൃത്യസമയത്ത് ബ്ലഡ് എത്തിയില്ലെങ്കിൽ ആ രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഈ വിഷയങ്ങൾ സമഗ്രമായിട്ട് ഈ സമൂഹം പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ ബജറ്റുകളിൽ വലിയ തുക ആരോഗ്യ മേഖലയ്ക്ക് മാറ്റിവെച്ചാൽ തീർച്ചയായിട്ടും ഇതിന് ഒരു ശാശ്വതമായ ഇത് കിട്ടും. ലോകാരോഗ്യ സംഘടനയായ WHO അതിന് നൽകിക്കൊണ്ടിരിക്കുന്ന ഗ്രാൻഡ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പടിപടിയായി കുറയ്ക്കുന്നു. ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്തരം ഗ്രാന്റുകൾ കുറയുന്നത് തീർച്ചയായിട്ടും ആരോഗ്യമേഖല വൈഷമ്യത്തിലാക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. തീർച്ചയായിട്ടും ഇതുപോലുള്ള ക്യാമ്പുകൾ, ഇത് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് മാത്രമല്ല, ജീവിതശൈലി രോഗം നിർണയം ഉൾപ്പെടെയുള്ള, അതല്ലെങ്കിൽ ക്യാൻസർ രോഗം ഉൾപ്പെടെയുള്ള, വൃക്കരോഗം ഉൾപ്പെടെയുള്ള, ശ്വാസകോശ രോഗം ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ അസുഖങ്ങൾ, മസ്തിഷ്ക ജ്വരം പോലുള്ള അസുഖങ്ങൾ, പുതിയ പുതിയ അസുഖങ്ങൾ സമൂഹത്തിൽ വർദ്ധിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിനെതിരായിട്ടുള്ള ശക്തമായ സന്ദേശങ്ങൾ വേണം. അതിനുള്ള ജീവിതശൈലി രോഗങ്ങൾ മാറ്റിയെടുക്കുന്നതിനുള്ള അവയർനെസ് വേണം. ഒരു ഹാപ്പിനെസ് ഡേ കൂടിയാണെന്ന് ലോകം ഒരു ഹാപ്പിനെസ്സിലേക്ക് പോകും ആധിക്യം വർദ്ധിപ്പിക്കേണ്ട ആവശ്യകതയെപ്പറ്റി ലോകമെമ്പാടും ചർച്ച ചെയ്യുക. ഹാപ്പിനെസ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോകത്തിൻ്റെ നിലനിൽപ്പ് നിൽക്കുന്നത് തന്നെ. അതുകൊണ്ട് സാമ്പത്തിക അടിസ്ഥാനത്തിലുള്ള രാജ്യങ്ങളെ കണ്ടിരുന്ന കാലത്ത് അത് മാറി ഹാപ്പിനെസ് ഇൻഡെക്സിലേക്ക് പോകുന്നു. ഇന്ത്യയെ പോലുള്ള രാജ്യം ആ പട്ടികയിൽ 130 140 സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ തീർച്ചയായിട്ടും ഒരു മൂന്നാം ലോക രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾക്ക് ഈ സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ബ്ലഡ് ഡൊണേഷൻ്റെ മഹത്തായിട്ടുള്ള ആ ഒരു അനുഗ്രഹമുള്ള, വളരെ നന്മയുള്ള, മനുഷ്യത്വമുള്ള, മാനവികതയുള്ള ഈ വിഷയം നമ്മുടെ ജനങ്ങളിലേക്ക് താഴെത്തട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. തീർച്ചയായിട്ടും ഈ സംരംഭത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഒരു പുത്തൻ കേരളം, പുത്തൻ ഇന്ത്യ, പുത്തൻ ലോകം നമുക്ക് ശ്രമിക്കാം. എല്ലാവർക്കും ഹാപ്പിനെസ് ഡേ ആശംസകൾ അറിയിക്കുന്നു. സന്തോഷം. ഞാൻ സാൻജോ ജോസഫ്, യൂത്ത് വിങ്ങിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. നന്ദി, നമസ്കാരം.
ഫിസാറ്റ് എടുത്ത ഇതുപോലത്തെ ഇനീഷ്യേറ്റീവിൽ രക്തദാന സംബന്ധമായിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും മുന്നിട്ട് ഇറങ്ങി വരണം. ഇത് മഹത്തായ ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ജീവൻ രക്ഷിക്കാവുന്നതിൽ നമുക്ക് ഒരാളെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മിനിമം ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്യണം.
ANGAMALY FISAT എഞ്ചിനീയറിംഗ് കോളേജും ANGAMALY മർച്ചൻ്റ് അസോസിയേഷനും സംയുക്തമായിട്ട് നടത്തിയ ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിലേക്ക് പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ. ഇനിയും ഇതുപോലെയുള്ള സംരംഭങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.